കാറ്റ്. പൊന്നു എന്താ വിളക്കിൽ കളിക്കാതെ വെള്ളത്തിൽ കളിക്കമ്മ?
വെള്ളത്തിൽ അവിടെ എന്താ കല്ലിൽ വെച്ച് ഇങ്ങനെ വരയ്ക്കുക.
അച്ചു ചേച്ചീനെ വിളിക്കണോ കുഞ്ഞുണ്ണി? എന്താ പപ്പുവോ? ഇന്നലെ ചിക്കൻ വാങ്ങിയപ്പോൾ കുറച്ച് ചിക്കൻ നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നമ്മുടെ ചിക്കനും കുമ്പളങ്ങിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ ഒന്നാമത് ഇപ്പം ഇവിടെ കല്യാണം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതും കൊണ്ട് എന്താ നമുക്ക് കഴിക്കാനും കിട്ടില്ല. അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ തലേ ദിവസവും പിന്നെ ഇവിടെ അധികം കല്യാണത്തിൻ്റെ തലേ ദിവസമാണല്ലോ അമ്മ ഉണ്ടാക്കുക.
അത്
എന്നിട്ടൊരു മുട്ടക്കോസും കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാവും, ഒരു അച്ചാറും ഒരു പപ്പടവും. അത് കുറേ കിട്ടപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ കൂടിയിട്ട് നമുക്ക് kozhiyum kumbalangayum എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കോഴിയും കുമ്പളങ്ങി
അമ്മയ്ക്ക് ഇഷ്ടമല്ലേ അമ്മ kozhiyum kumbalangayum?
എനിക്കിഷ്ടമാണ്, തന്നെ വെക്കണേക്കാൾ ഇഷ്ടമാണ്.
എനിക്ക് വെറുതെ ഒറ്റയ്ക്ക് chicken curry വെക്കണേക്കാളിലും നല്ല രസമാട്ടോ kozhiyum kumbalangayum നല്ലതാ. നാടൻ കോഴി ഒക്കെ വെക്കും. നാടൻ കോഴി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിനേക്കാളും രസമാട്ടോ നാടൻ കോഴി വെക്കുമ്പോൾ. ആദ്യമൊക്കെ ഇടിച്ചക്കയൊക്കെ കൂട്ടുമായിരുന്നു. ഇടിച്ചക്ക ഉള്ള സമയത്ത് നമ്മൾ കൂട്ടാറുണ്ട് കേട്ടോ. ഇടിച്ചക്ക എല്ലാം പാടെ കൂട്ടി വെക്കുമ്പോഴാണ് രസം.
ആദ്യം ഇവിടെ കുമ്പളങ്ങ കൂട്ടിയിട്ടില്ല. ഇത് ഈ ഉരുളക്കിഴങ്ങേ, ഉരുളക്കിഴങ്ങും വെള്ളപ്പയറൊക്കെ കൂട്ടാറുണ്ട് അച്ചാച്ച ഉള്ളപ്പോൾ.
വെള്ളപ്പയർ കൂട്ടിയിട്ട് വെക്കും കേട്ടോ. അത് എന്താ ഒരു ദിവസം വെള്ളപ്പയർ ഇട്ടിട്ട് വെക്കണല്ലേ അമ്മ? നാടൻ കോഴി തികയാതെ ചെയ്യുമ്പോൾ വെക്കുന്നതാണല്ലേ അത്. അത് നല്ല ഇപ്പോഴൊന്നും പിന്നെ
അച്ചാച്ച ഉള്ളപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കൂട്ടിയിട്ടില്ല, കുമ്പളങ്ങ കൂട്ടിയിട്ടില്ല.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതാ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. സുകന്യെ കഴിച്ചടി. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി എന്താ അമ്മ ആടുന്നത്?
അത് ആ മുഴകളെല്ലാം ശരിയല്ലാണ്ട് ഈ ഒരു മുഴ കുറച്ച് ഉയരം കമ്മിയാണ്. മറ്റേത് ഒന്ന് പുഴങ്ങിയിട്ട് പിന്നെ വെച്ചപ്പോൾ
ഇത് കൂടെ ദാ ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പുമാവ് സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കുന്നു. കുമ്പളങ്ങി ഉരുളക്കിഴങ്ങും ഉണ്ട് കേട്ടോ. കണ്ടോ, കുമ്പളങ്ങി ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കും.
കഴുകി വെച്ചതാട്ടോ.
കഴുകി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇതാ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങി. ഇതാ കണ്ടോ കുമ്പളങ്ങിയൊക്കെ എത്ര വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടിടണം കേട്ടോ.
വെള്ളത്തിൽ കളിക്കുകയായിരുന്നു. ഇപ്പൊ നനഞ്ഞില്ലേ ട്രൗസർ? ഒരു താളത്തിലേ നടക്കുള്ളൂ.
ഏ
നടത്തത്തിനൊരു പ്രത്യേകത അവന്.
ആരുടെ? പൊന്നൂൻ്റെ അല്ലേ?
ഒന്ന്
സുകന്യതാ രാവിലത്തെ ഉപ്മാവും സാമ്പാറും കഴിക്കണു. ഉപ്മാവും സാമ്പാറും നല്ല ടേസ്റ്റാ അല്ലേ? അതേപോലെ chicken curry ഉപ്മാവ് നല്ല ടേസ്റ്റാ കേട്ടോ. സേമിയയും അതേപോലെ തന്നെ റവയും പാടെ കൂട്ടിയിട്ടേ ഉപ്മാവ് ഉണ്ടാക്കി രാവിലെ കഴിക്കാൻ. എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് തോനെ ചായ വേണത് കഴിക്കണമെങ്കിൽ.
അവിടെ പാറ്റയുണ്ട്, പൂമ്പാറ്റയുണ്ട് അവിടെ.
പൊക്കോ പൊക്കോ.
ആ വെള്ളത്തിൽ കളിച്ചിട്ടാണ്.
ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇതിലൊക്കെ അതിലുണ്ട് ചൂടുവെള്ളമുണ്ട്.
വെള്ളം ഉണ്ടായില്ലേ?
ചൂടുവെള്ളം ഒഴിക്കുക വിചാരിച്ചിട്ട് കണ്ടില്ലേ.
ചെക്കനെ കുളിപ്പിക്കാൻ.
ഇതാ ഇനി നമ്മളിതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അയ്യോ, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. കണ്ടില്ലേ ഇപ്പം കളർ കണ്ടോ? ഇനി ഇതല്ലെങ്കിൽ ഒക്കെപ്പാടെ മസാല കൂട്ടിയിട്ട് അങ്ങനെ വെച്ചാലും നല്ലതാട്ടോ.
എന്താ?
തീ എന്താ കത്താത്ത്. ഇതാ നമ്മുടെ ചൂട് വെള്ളമാണ്, ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്
എന്താടാ?
ഏ ഇനി ഏത് വണ്ടിയാ?
കേട്ടോ.
എവിടെ പോയേ? എവിടെ പോയത്?
ഇതാ കണ്ടോ,
നീ എടുത്തില്ലേ?
നീ എടുത്തു, നീ എടുത്തു കണ്ടു.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ അത്?
എനിക്കറിയില്ലതാ.
ഇതാ ഫസ്റ്റ് ആനിവേഴ്സറി VS എന്താ 25 ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഗർഭിണീനെ ഉമ്മ വയ്ക്കണത് കേട്ടോ. 25-ാമത്തേന് ഗർഭിണനെ ഉമ്മ വയ്ക്കണത്. അതാണ് വ്യത്യാസം. എന്താ വെച്ചാൽ വയറേ 25 വർഷം കഴിയുമ്പോഴേക്കും ആണുങ്ങൾക്ക് വയറ് ചാടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ചെയിന് ചെയിന്.
സൂന്യ നിനക്ക് വേണോ ഗ്യാരണ്ടിയുടെ മാല? എൻ്റെ കഴുത്ത് തൂരിത്തരടി. സുകന്യല്ലേ ഫോണിൽ ഓണത്തിൻ്റെ മോഡലുകൾ ഏതാ നോക്കുകയാണേ. അപ്പം ഞാൻ പറയുകയാണേ ഇപ്പോഴത്തെ മോഡലുകൾ ഓണത്തിന് മുമ്പ് വേണത്രേ. എന്തിനാ ഓണത്തിന് മുമ്പേ? ഇന്നെൻ്റെ എട്ടടി മാല.
തന്തക്കളവനായി, 4-5 വയസ്സായി, ഒരു ഉത്തരവാദിത്തമല്ല അവന്. കണ്ടോ, ഈ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുക തന്നെ പണി. കേൾക്കണുണ്ടോ? കണ്ടോ തിന്നോണ്ട് നോക്കണ്. എന്താ എന്നാ നിങ്ങൾക്കുന്നാ എന്നാ അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പെടുന്ന തിന്നോട്ടോ, ഇല്ലെങ്കിൽ അവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇതിനെ ഓടേണ്ടി വരും.
അവിടെ പോയി തിന്നാ കൊത്തും.
എന്നാ ബേ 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 ഒരു ചാത്തപ്പനും കൂടി ഉണ്ടല്ലോ. എന്നാ ബേ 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 വായോ. ഭയങ്കര അങ്കപ്പാടാണ് പറഞ്ഞില്ലേ, മൂന്നാളുള്ളതും കൊണ്ട് എന്താണെന്നറിയോതാ ഇത് വന്നുട്ടാ. ഇനി നമ്മുടെ അടുത്ത ഉടമസ്ഥരാണിത്. അപ്പോഴേ ചിലർ കണ്ടോ കണ്ടോ, ഡാ ഡാ നീ അധികാരം കാട്ടണ്ടാ, നീ അങ്ങോട്ട് പോ, നീ നിൻ്റെ സ്ഥലം അവിടെയാണ്. ഇവർക്ക് തിന്നാനേ കൊടുക്കില്ല കേട്ടോ. എന്തൊരു സാമർത്ഥ്യക്കട്ടെ നമ്മുടെ ചാത്തപ്പെന്നറിയോ. ഇതിന് എന്നെ ഭയങ്കര പേടിയാണ്. എന്താ ഞാനൊന്നും കാട്ടിയിട്ടില്ല, ഒന്ന് ഇടയ്ക്കൊന്ന് തൊടാൻ വേണ്ടിയിട്ടൊന്ന് പിടിക്കും, അപ്പയ്ക്കും പേടിച്ച് ഓടും. ഈ ചുവപ്പ് സാധനം. ഇവന് തീരെ പേടിയില്ല. സുകന്യക്കാണെങ്കിലോ കോഴികൾ അടുത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കൊത്തുകയാണ് വിചാരിച്ചിട്ട് അമ്മോ പറഞ്ഞിട്ട് അവളങ്ങോട്ട് തൊള്ളടാൻ തുടങ്ങിക്കഴിഞ്ഞല്ലേ തിന്നോളി. എന്തറാ
തിന്നോ തിന്നോ തിന്നോ, അവിടെ തിന്നാ കിട്ടും, അവിടെ പോയി തിന്നാ കൊത്തി മര്യാദക്ക് തിന്നോ.
കണ്ട അവൻ്റെ ഇവന് എന്താ 3 വയസ്സ് കഴിഞ്ഞ്, 3 അല്ല 4 വയസ്സാവാറായിട്ടോ ഈ ചാത്തപ്പന് അല്ലേ?
നല്ലതാ നമുക്ക് തിന്നാനില്ലേ?
4 വയസ്സായില്ലേ? 4 വയസ്സായി. നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ടിപ്പോൾ വന്നിട്ടിപ്പോൾ എത്ര ഈ പറഞ്ഞിട്ടാ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പറയും ഇവരൊക്കെ ഇവിടെ ഉണ്ടായതാട്ടോ.
ഏയ് പിന്നെ ആ
അപ്പോൾ ഇവിടെ ഉണ്ടായിട്ട് തന്നെ എത്ര ഈ വെച്ചിട്ടാ.
തിന്നടാ തിന്നടാ
പക്ഷെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറയേ, ഇങ്ങനെ ഇതിനെ നിങ്ങൾ എന്തിനാ അങ്ങനെ വളർത്തുന്നത്.
തിന്നെ
പക്ഷെ ഇവരെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ തോന്നുക.
തിന്നെ.
പിന്നെ നമ്മളെക്കാട്ടിലും വിഷമമാണ് കേട്ടോ അച്ഛനും ഒക്കെ. അച്ഛനൊക്കെ ഇരുന്ന് കരയാൻ തുടങ്ങും. കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കരച്ചില്ല. ഇപ്പം നമ്മളെന്താണെന്നറിയാം, കോഴികളെ മുട്ട വിരിച്ച് അണ വെക്കാനൊന്നും നിൽക്കാത്തത്. അണ വെച്ച് കഴിഞ്ഞു വെച്ചാൽ നോക്കാനുള്ള ഒരു സംവിധാനമില്ല. അപ്പോൾ കൂടൊക്കെ ഒന്ന് നല്ല സെറ്റപ്പാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോഴികളെ നല്ല രീതിയിൽ വളർത്താൻ കേട്ടോ. വെറുതെ പറയല്ല, ഒരു 5 പെട്ടക്കോഴി ഒരു ചേവലും ഉണ്ട് പറഞ്ഞു വെച്ചാലേ മുട്ട ഇടുകയാണ് പറഞ്ഞു വെച്ചാൽ നല്ല ലാഭം കേട്ടോ. ഒരു ദിവസം 5 മുട്ട, പിറ്റത്തെ ദിവസം 5 മുട്ട, 10 മുട്ടയില്ലേ നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഈ നാടൻ കോഴി മുട്ടയ്ക്ക് ഒരു മുട്ടയ്ക്ക് 10 രൂപ ഉണ്ട് അല്ലേ? എങ്ങനെ പോയാലും 2 ദിവസം കൂടുമ്പോൾ 100 റുപ്യയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി വാങ്ങാനുള്ള സാധനങ്ങൾക്കെങ്കിലും ഒരു മാസം ഒന്നും വേണ്ട, 1500 റുപ്യെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഒരു വരുമാനം ആക്കാം കേട്ടോ. പിന്നെ ഈ കോഴികളിങ്ങനെ നമ്മൾ കുറച്ച് ശ്രമിക്കണമെന്നില്ല. അണ വെച്ച് കുട്ടികളുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓരോ കോഴികൾക്കൊക്കെ 300 250 ഒക്കെ രൂപ കൊടുത്തിട്ട് നമുക്ക് വിൽക്കുകയും ചെയ്യാം. അതും ഒരു സൈഡ് ബിസിനസ്സാണ്.
ശരിക്ക് ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെ ഓരോന്ന് ചെയ്യണത്. പണ്ടൊക്കെ കോഴിമുട്ട വിറ്റിട്ടും അല്ലേ എന്തൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കിയിരുന്നതാ. ഇപ്പം ആൾക്കാർക്ക് എന്താ വെച്ചാൽ സ്ഥലമില്ല, പിന്നെ ഇവരുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെയെന്ന് പറഞ്ഞിട്ട് മടിയായിട്ടാ. ഞങ്ങളിവിടെ മുട്ട കിട്ടുമ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. ചില സമയത്ത് ഉച്ചയ്ക്ക് മുട്ട വേണ്ടി വരും, വൈകുന്നേരത്ത് മുട്ട വേണ്ടി വരും, രാവിലെയും മുട്ട വേണ്ടി വരും. ഇതൊക്കെ നമ്മൾ 3 മുട്ട കടയിൽ നിന്ന് വാങ്ങണ പൈസ ലാഭമല്ലേ നമുക്ക്. അപ്പം അതൊക്കെ ഒരു ലാഭാട്ടോ. പക്ഷെ എന്താ ചില ആൾക്കാരിങ്ങനെ കൊന്നു തിന്നും, അപ്പോൾ ഇറച്ചിയുടെ ആവശ്യങ്ങളും അങ്ങനെ നടക്കും. തേങ്ങയും പെരിഞ്ചീരകം കൂടി അരച്ചെടുക്കട്ടെ. ഇത് വറുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, നമ്മൾ വറക്കണില്ല, പച്ചക്കായിന്ന്. ഇതാ കണ്ടോ നമ്മുടെ ചിക്കൻ കണ്ടില്ലേ?
ചിക്കൻ.
ഇതാ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. എരിവുണ്ടല്ലോ,
ഇല്ല.
ഇനി ഇടണോ?
ഇടരുത്.
ഇത്ര പോരെ? അപ്പോൾ നമ്മുടെ കറിയില്ലേ, ഇനി കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി സെറ്റാവും കേട്ടോ.
കറി സെറ്റായി.
കറിവേപ്പില രാധേടത്തിന്റെ തൊടി പോയി ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. ഉള്ളി മൂപ്പിച്ചെടുത്തേട്ടോ. ഉള്ളി സോ ഇതിൽ കുറച്ച് വെള്ളം വെക്കരി വേണേ, വെള്ളം എടുത്തിട്ട് വാ. എന്നാൽ അത് അടുപ്പത്തും വെച്ചിട്ട് എന്താ ഞാൻ ഇവിടെ അമ്മ ഇടയ്ക്ക് ചിക്കൻ കൊണ്ടുവരുമ്പോൾ പറയേ, ഇങ്ങനെ കുമ്പളങ്ങി ഒക്കെ ഇട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ പറയും. അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, ഇതിൻ്റെ കൂടെ ഇനി ഒരു പപ്പടം മാത്രം മതി കേട്ടോ, വേറൊന്നും വേണ്ട. ചിലർ പറയും ഇത് എന്ത് കറിയാണ് ഇറച്ചിയുടെ കൂടെയാണ്. ഒന്നും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. തേങ്ങ വറുത്തരച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാനിത് വറുത്തില്ല എന്ന് മാത്രം. നമുക്കൊന്ന് പുറത്തേക്കൊന്ന് പോകേണ്ട ഒരാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പോകേണ്ടതാണ്. അപ്പോൾ കറി വെക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറേ ആയില്ലേ ഇപ്പം അങ്ങനെ വെക്കാണ്ട്. അപ്പം അമ്മ അറിയാം എനിക്കൊരു മടി പറഞ്ഞു. പിന്നെ ആ പോകേണ്ടത് പിന്നെ വൈകുന്നേരത്തേക്കായി. വൈകുന്നേരമല്ല, ഉച്ചയാകുമ്പോൾ പോകണം. അയ്യോ
പോവാ ഉണ്ണി. ഇല്ല, ആ ഷിൻചാനോ?
അതാട്ടോ
അപ്പൊ ആരാ എന്താ കാണുന്ന? ആ ഷിൻചാൻ വെക്കാൻ പറ്റില്ല.
കണ്ടില്ലേ?
കുറച്ചായിട്ട് ഇല്ല.
അപ്പോഴേ ഇതേപോലെ വെക്കാത്തവർ വെച്ച് നോക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയൂ. എന്താടി ഷിൻചാനില്ല, ഷിൻചാനില്ല.
ഷിൻചാൻ മാത്രം. ഷിൻചാൻ വെച്ചിട്ട്.
അപ്പോൾ എടുത്ത് വെക്കട്ടെ. വീഡിയോയുടെ തിരക്കായതും കൊണ്ട് അപ്പുറത്ത് രാധേടത്തിനടുത്ത് നേരെ വർത്താനം പറയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ കളറ്? ഇത് വറുത്തരച്ച് കഴിഞ്ഞ് വെച്ചാൽ വേറൊരു കളറാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.